നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ISL വലിയൊരു തകർച്ച നേരിടുകയാണ്, അതല്ലെങ്കിൽ ഇപ്പോൾ തന്നെ തകർച്ചയിലാണ്. ഈ തകർച്ചയ്ക്ക് കാരണമായിട്ട് ISLലെ ക്ലബ്ബുകളുടെ ഉടമകൾ പറയുന്ന ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. 2014-ൽ ISL തുടങ്ങുമ്പോൾ ലക്ഷ്യം ഇന്ത്യയിലെ ഫുട്ബോളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അതായത് ഫുട്ബോളിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുണ്ടാക്കി തീർക്കുക, ഒപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമാകുന്ന രീതിയിലുള്ള പ്രൊഫഷണൽ സമീപനം ഇന്ത്യയിലെ ലീഗിൽ ISL കൊണ്ടുവരിക, ISLലൂടെ കൊണ്ടുവരിക, ഇതൊക്കെയായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പല ക്ലബ്ബുകളും പിരിച്ചുവിട്ടിരിക്കുകയാണ്. താരങ്ങളെയും ജീവനക്കാരെയും പ്രൊഫഷണലുകളെയും എല്ലാം വെട്ടിക്കുറച്ചിരിക്കുന്നു. പല ക്ലബ്ബുകളും താരങ്ങൾക്ക് ശമ്പളം കൊടുത്തിട്ട് കാലം കുറച്ചായി. അപ്പോൾ ഈ നിലയിൽ വളരെ ദയനീയമാണ് കാര്യങ്ങൾ. ISL തുടങ്ങുമ്പോൾ 8 ഫ്രാഞ്ചൈസികളാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അത് 5ആയിട്ട് കുറഞ്ഞു. ഇതിൽ ഡൽഹി ഡൈനമോസ് ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒഡീഷ FC ആയിട്ട് മാറി. ഒഡീഷ FC ആയി മാറിയപ്പോൾ ഉണ്ടായൊരു ഗുണം എന്തെന്ന് വെച്ചാൽ ഈ ഒഡീഷ FCയുടെ ക്ക് വേണ്ട സ്റ്റേഡിയം അവിടുത്തെ സർക്കാർ, ഒഡീഷ സർക്കാർ സൗജന്യമായിട്ട് വിട്ടു നൽകി. ഇതോടെ വലിയൊരു ചെലവിൻ്റെ വലിയൊരു പങ്ക് ഇല്ലാതായി. ഒപ്പം അവരുടെ ടീമിൻ്റെ സ്പോൺസർമാരെ കുറേയൊക്കെ സർക്കാർ കണ്ടെത്തി കൊടുക്കുകയും ചെയ്തു. അതൊക്കെ വലിയ രീതിയിൽ സഹായകമായി. ISL തുടങ്ങുമ്പോൾ ആ 2014-ൽ ആദ്യത്തെ വർഷം ശരാശരി കാണികളുണ്ടായിരുന്ന ആ സീസണിലെ ശരാശരി കാണികൾ എന്ന് പറയുന്നത് 25,048 പേരായിരുന്നു. ഈ കഴിഞ്ഞ 2024-ൽ 10 വർഷത്തിന് ശേഷം 2024 ISL സീസണിൽ കാണികളുടെ എണ്ണം എന്ന് പറയുന്നത് 11,027 ശരാശരി കാണികളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ വ്യത്യാസം വളരെ വ്യക്തമാണ്. ഈ നിലയിൽ സ്റ്റേഡിയത്തിലെ ടിക്കറ്റ് കളക്ഷനിലുള്ള കുറവ്, ടെലിവിഷൻ സംപ്രേഷണം വഴിയൊക്കെ കിട്ടിയിരുന്ന പൈസയിലുള്ള വലിയ ഇടിവ്, ഇതിനൊക്കെ പുറമെ ഭീമാകാരമായ ചെലവ്, ഇതൊക്കെയാണ് ISLൽ തകർച്ചയ്ക്ക് വലിയ തോതിൽ കാരണമായതെന്നാണ് ഉടമകൾ പറയുന്നത്. ഈ ISL തുടങ്ങിയ 2014 42 കോടി ആളുകളാണ് ടെലിവിഷൻ സംപ്രേഷണത്തിലൂടെ കളി കണ്ടിരുന്നത്. ഇപ്പോൾ 2024 സീസണിൽ അത് 13 കോടിയായി ചുരുങ്ങി. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ടെലിവിഷൻ സംപ്രേഷണത്തിലൂടെ കിട്ടിയിരുന്ന പൈസ വളരെയധികം കുറഞ്ഞു. അത് ഇവരെ ക്ലബ്ബുകളെ ശരിക്കും ബാധിച്ചു. ഈ നിലയിൽ ഇപ്പോൾ ഒരു ISL കളിക്കുന്ന ഒരു ക്ലബിന് വർഷത്തിൽ സീസണിൽ 60 കോടി രൂപയാണ് ചെലവെങ്കിൽ അവരുടെ വരുമാനം 30 കോടി രൂപ മാത്രമാണ്. അപ്പോൾ 30 കോടി രൂപ നഷ്ടക്കണക്കിലാണ് ഈ 30 കോടി രൂപ വരുന്നതെന്നാണ് ഉടമകൾ പറയുന്നത്. അപ്പോൾ ഈ നിലയിൽ എല്ലാ അർത്ഥത്തിലും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിട്ടുള്ളത്. ചെലവിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധിയാണെന്നാണ് ഉടമകൾ പറയുന്നത്. ക്ലബ്ബ് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത വിധം വലിയ പ്രശ്നങ്ങളാണെന്ന് അവർ പറയുന്നു. ഇപ്പോൾ ലീഗിൻ്റെ ISLൻ്റെ സെൻട്രൽ പൂളിൽ നിന്ന് ഒരു ടീമിന് കിട്ടുന്നത് പരമാവധി 13 കോടിയിൽ നിന്ന് 16 കോടി രൂപയാണത്രേ. അതേസമയം IPL, അതായത് ക്രിക്കറ്റിലെ IPL Indian premier ലീഗിൽ ഇതേപോലെ സെൻട്രൽ പൂളിൽ നിന്ന്, ലീഗിൻ്റെ സെൻട്രൽ പൂളിൽ നിന്ന് ഒരു ടീമിന് കിട്ടുന്ന ഒരു വർഷം കിട്ടുന്ന 429 കോടി രൂപയാണ്. ആ അന്തരം, ആ വ്യത്യാസം എന്ന് പറയുന്നത് ഭീമാകാരമാണ്. അത് ചിന്തിക്കാനാവാത്തതാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഇവിടെ രൂപപ്പെട്ടു എന്നാണ് ക്ലബ്ബുകൾ പറയുന്നത്. കപ്പ് ജയിക്കാനുള്ള, ISL കിരീടം നേടാനുള്ള ആവേശവും സമ്മർദ്ദവും, ആരാധകരുടെ സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ പോലെ ഒരു ടീമിൻ്റെ ആരാധക ബാഹുല്യം, കേരളമൊക്കെ മുഴുവനായിട്ടും ബ്ലാസ്റ്റേഴ്സിന് പിന്നിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആരാധകരുണ്ടാക്കുന്ന ഒരു സമ്മർദ്ദമുണ്ട്, ഒരിക്കലെങ്കിലും കപ്പ് ജയിക്കണം ജയിക്കണം എന്ന ആഗ്രഹം. അപ്പോൾ ആ സമ്മർദ്ദം കാരണം ക്ലബ്ബുകൾ വലിയ പൈസ കൊടുത്ത് താരങ്ങളെ കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുകയും ഒരുപാട് പണം ഈ താരങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായതായിട്ട് പറയുന്നു. ഈ ISL കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയത് കോച്ചുമാരും കളിക്കാരുമാണെന്നാണ് ഉടമകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ മാത്രമല്ല, അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ തന്നെയാണ് അതിന് കാരണം, ഞങ്ങൾ തന്നെ അങ്ങനെ അവർക്ക് ഡിമാൻഡ് ഉണ്ടാക്കി കൊടുത്തതാണ് എന്നാണ് ഉടമകൾ പറയുന്നത്. അപ്പോൾ ഈ നിലയിലേക്കൊക്കെ കാര്യങ്ങൾ വഷളായിപ്പോയി എന്നാണ് അവർ പറയുന്നത്. അതുപോലെ ഈ ലീഗിൻ്റെ ദൈർഘ്യം വലിയൊരു പ്രശ്നമാണെന്നാണ് ഉടമകൾ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ISL കളിച്ചത് മൊത്തം 163 മത്സരങ്ങളാണ്. അതേസമയം ജപ്പാൻ്റെ ജെ ലീഗിൽ കളിച്ചത് 380 മത്സരങ്ങളാണത്രേ. അതായത് ഒരു വർഷം മുഴുവൻ അവിടെ കളികളാണെന്ന്. ഇവിടെ അങ്ങനെയില്ല, ഇവിടെ കുറച്ച് കാലമാണ്, വർഷത്തിൽ കുറച്ച് കാലമാണ് സീസണായിട്ട് ഉള്ളൂ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ വരുമാനത്തെ എല്ലാം ബാധിക്കുന്നു എന്ന വലിയ പരാതിയാണ് ഉടമകൾക്കുള്ളത്. അതുപോലെ തന്നെ ലീഗിൽ പിന്നെ നന്നായി കളിക്കുന്ന ടീമുകളെ പ്രൊമോട്ട് ചെയ്യുകയും മോശം കളി കാഴ്ചവെക്കുന്നവരെ സെക്കൻഡ് ഡിവിഷൻ ലീഗിലേക്ക് ഡീപ്രൊമോട്ട് ചെയ്യുകയും വേണം. അത് വ്യാപകമാക്കണം. എന്നാൽ മാത്രമേ പിന്നെ ഏത് ലീഗിനും, ഏത് രാജ്യത്തെ ലീഗിനും ജനപ്രീതി ആർജിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഉടമകൾ, അത് വിദഗ്ധാഭിപ്രായമായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. ഇതിനൊക്കെ പുറമെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ അന്താരാഷ്ട്ര തലത്തിലെ മോശം പ്രകടനം ISLനെയും ബാധിച്ചു എന്ന് ഉടമകൾ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഏറ്റവും മോശമായിട്ട് നാഷണൽ ടീം കളിക്കുമ്പോൾ ഇങ്ങനെ ഒരു ലീഗ് കൊണ്ട് എന്താ കാര്യം എന്ന് ജനങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ആരാധകർ ചിന്തിച്ചാൽ അതിലെന്താ തെറ്റുള്ളത് എന്നുള്ളതാണ്. കാരണം ISL തുടങ്ങിയത് തന്നെ ഇന്ത്യ ടീമിനും ഇന്ത്യയിലെ കളിക്കാർക്കും ഒക്കെ പ്രൊഫഷണലിസം വരാനും അവരുടെ പ്രകടനം കൂടുതൽ നന്നാവാനും വേണ്ടിയിട്ടാണല്ലോ. ഇതിപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് നേരെ താഴേക്ക് വരികയാണ്. ഫിഫ റാങ്കിങ്ങൊക്കെ നോക്കിയാൽ അറിയാം, കുത്തനെ താഴേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ISLനെയും ബാധിച്ചു, ISLൻ്റെ ജനപ്രീതിയും ബാധിച്ചു. ഒരു കാര്യമില്ല ഈ ലീഗ് കൊണ്ട് എന്ന് ആരാധകർ ചിന്തിച്ചു തുടങ്ങി. ഇതൊക്കെ വലിയ പ്രശ്നമായി എന്നാണ് ഉടമകൾ പറയുന്നത്. എന്തായാലും ഈ 2014 തുടങ്ങി 11 വർഷത്തിന് ഇപ്പുറം, 2014 തുടങ്ങുമ്പോൾ ഈ ലീഗ് എന്ന് പറഞ്ഞ വലിയ കാർണിവലായിരുന്നു. കാരണം ഞാനും നിങ്ങളും അടക്കമുള്ള ഫുട്ബോൾ ആരാധകരെ, ഫുട്ബോൾ പ്രേമികളെ മുഴുവൻ വലിയ ആവേശം കൊള്ളിച്ച ഒന്നായിരുന്നു ISL. നമുക്ക് വിദേശത്തെ കളിക്കാരെ ഇവിടെ കൊണ്ടുവരാനും ഇവിടെ കളി മെച്ചപ്പെടും എന്നൊക്കെ അറിയുകയും അവരുടെ കളി കാണാമല്ലോ എന്നൊക്കെയുള്ള ചിന്തകളും നമ്മളെ ISLലേക്ക് വല്ലാതെ അടുപ്പിച്ചിരുന്നു. ആദ്യ സീസണുകളിലൊക്കെ നമ്മളത് നിരന്തരം തുടർച്ചയായി അത് ഫോളോ ചെയ്യുകയും അത് ആ നിലയിൽ തന്നെ കാണുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് പല ആരാധകരും അതിൽ നിന്ന് വിട്ടുപോകുന്ന, അപ്പോൾ കേരളത്തിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെ ഇപ്പോഴും ആരാധകരുടെ പിന്തുണയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാധകർക്ക് ഒരൊറ്റ പരാതിയുള്ളൂ, ബ്ലാസ്റ്റേഴ്സ് ഒന്നും വേണ്ട പോലെ ആരാധകരുടെ ഇഷ്ടത്തെ പരിഗണിക്കുന്നില്ല എന്നോ അല്ലെങ്കിൽ അവരെ കൂടി മാനിക്കുന്നില്ല എന്നുമൊക്കെയുള്ള പരാതികളുണ്ട്. പക്ഷേ എത്ര പരാതികൾ വരുമ്പോഴും അവരൊരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. പക്ഷേ മറ്റ് ക്ലബ്ബുകളുടെ കാര്യത്തിലൊക്കെ ആരാധകർ പിന്തുണ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ഇതാണ് കാരണം. അതായത് ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കുന്നില്ല, പിന്നിപ്പോൾ എന്താ ഇതുകൊണ്ട് കാര്യം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 10-11 വർഷം മുമ്പ് ഒരു കാർണിവലായിട്ട് തുടങ്ങിയ ISL ഇന്ന് അതിദയനീയമായ അവസ്ഥയിലാണ്. വളരെ പരിതാപകരമാണ് കാര്യങ്ങൾ. ഈ വർഷം സീസൺ തുടങ്ങാൻ പറ്റുമോ എന്ന് തന്നെ, ISL നടക്കുമോ എന്ന് തന്നെ വലിയ സംശയമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇനി ISLനെ എങ്ങനെയും കയറ്റി മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഈ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള ഒരു ശക്തി ഈ ലീഗിനുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ആ ശക്തി ആരാധകരിലൂടെ നേടിയിട്ടുള്ളൊരു ശക്തിയാണ്. ആരാധകർ എപ്പോഴും നല്ല ഫുട്ബോൾ കളിക്കുകയും നല്ല നിലവാരം പുലർത്തുകയും നല്ല മെച്ചപ്പെട്ട പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ ISLനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവില്ല. അത് എപ്പോഴും ഉണ്ടാവും. പക്ഷേ ISL ക്ലബ്ബുകളുടെ നിലവാരവും ഒപ്പം ദേശീയ ടീമിൻ്റെ നിലവാരവും മാറുക എന്നത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് സംഭവിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.